സെപ്റ്റംബർ പതിനാല് ഗ്രന്ഥശാല ദിനമാണ്. ലോകത്ത് വായനയിലൂടെ വളർന്ന് പന്തലിച്ച ഒരു നാടാണ് നമ്മുടെ കൊച്ചു മലയാള നാട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഏത് മുക്കും മൂലയിലും എടുത്താലും അവിടങ്ങളിലെല്ലാം പണ്ട് മുതൽക്കേ ഗ്രാമീണ വായനശാലകൾ നിലവിലുണ്ട്. അതിന്റെ പിന്നണി പ്രവർത്തകർ ആരൊക്കെയാണെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത്രമാത്രം വളർന്ന് പന്തലിച്ച ഒരു മേഖലയാണ് ഗ്രാമീണ വായനശാലകളും ഗ്രന്ഥശാലാ സംഘവും. ആ ഗ്രന്ഥശാല സംഘം ഇന്ന് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി രൂപാന്തരപ്പെട്ട് ജനാധിപത്യ സംവിധാനത്തിലൂടെ ഭംഗിയായി പ്രവർത്തിച്ചു വരികയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാട് ലോകത്തിന്റെ മുന്നിൽ സർവ്വ മേഖലയിലും ഇന്ന് കാണുന്ന എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യത്തോടു കൂടി തിളങ്ങി നിൽക്കുന്നത്. അതിനാൽ ഈ ഗ്രന്ഥശാലാ ദിനം സമുചിതമായി നമ്മൾ ആചരിക്കണം. നമ്മളും നമ്മുടെ മക്കളെയും നമ്മുടെ കൂട്ടുകാരെയും കഴിയുന്നവരെല്ലാവരെയും അടുത്തുള്ള ഗ്രാമീണ വായനശാലകളിൽ അംഗമാക്കി ചേർത്ത് പുസ്തക വായനയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക. അതാണ് ഈ ഗ്രന്ഥശാല ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. എന്റെ വായനശാല എന്റെ അഭിമാനം.